കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
സമീപകാല തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് ഈ തെരഞ്ഞെടുപ്പിനെ അതീവ ഗൗരവത്തോടെയാണ് പ്രവാസികൾ കാണുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ മാത്രം പത്ത് ലക്ഷത്തോളം പ്രവാസികൾ എത്തിയതായാണ് വിവിധ സംഘടനകളുടെ വിലയിരുത്തൽ. മലപ്പുറം ജില്ലയിൽ തെരഞ്ഞെടുപ്പിന്റെ തലേന്ന് വരെ പ്രവാസികൾ കൂട്ടത്തോടെ എത്തിയിട്ടുണ്ട്. ഒരു ദിവസത്തിനു മാത്രമെത്തി വോട്ടിംഗിന്റെ പിറ്റേന്നു തന്നെ വിദേശത്തേക്ക് പോകാൻ തയ്യാറായി എത്തിയവരുമുണ്ട് കൂട്ടത്തിൽ. അൽ Ryan international group chairman V P Muhammad അലിയും കുടുംബവും എത്തിയത് ഒറ്റ ദിവസത്തിനാണ്. അദ്ദേഹം ആവശ്യമുള്ള തന്റെ ജീവനക്കാർക്ക് മുഴുവനും ലീവും അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്.
ഞാൻ ഈ തെരഞ്ഞെടുപ്പ് ഒരു പോസിറ്റീവ് സൈഡായിട്ടാണ് എടുത്തിട്ടുള്ളത്. ആഹ് ഒരു ജനാധിപത്യ ഇന്ത്യയിൽ ഒരു സമാധാനത്തോടു കൂടി എല്ലാവർക്കും ജീവിക്കാൻ ഉള്ള ഒരു ഉദ്ദേശമാണ് നമുക്കൊക്കെ ഉള്ളത്. ഞാനൊക്കെ ഇപ്പോൾ സൗദിയിൽ നിന്ന് അല്ലെങ്കിൽ പുറത്തുനിന്നും കൊണ്ട് ഞാൻ ആസ്ട്രേലിയയിൽ നിന്ന് ലാസ്റ്റ് വീക്ക് ഈ വോട്ടിനായിട്ട് അവിടുന്ന് ഇവിടെ വന്ന് തിരിച്ചു വന്നതാണ്. അതൊരു ഉദ്ദേശം എൻ്റെ വോട്ടുകൊണ്ട് ഇവിടെ വിജയിക്കുക എന്നുള്ളതല്ല, പക്ഷേ ഇതിൽ നമ്മളൊരു പങ്കാളിയാവുക എന്നുള്ള രൂപത്തിലാണ്. എൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇപ്പം പ്രവാസികളെ ഞങ്ങൾ കുറേ ആൾക്കാർ ഇപ്പം മൂന്ന് നാല് ഫ്ലൈറ്റുകൾ നമ്മൾ അഞ്ച് അഞ്ചോ ആറ് ഫ്ലൈറ്റ് ജിദ്ദ തന്നെ വന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, എല്ലാവരും ഇവിടെ എത്തി ജോയിൻ പിന്നെ ജോയിൻ ചെയ്തു, അവർ വോട്ട് ചെയ്തു. ഇത് നമ്മളെന്താ വെച്ചാൽ ഒരു ഒരു ഫ്യൂച്ചർ നമുക്ക് എല്ലാവർക്കും ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവർക്കും ഒരുമിച്ച് ജീവിക്കുക, ജനാധിപത്യ ഇന്ത്യയിൽ ഒരു സമാധാനത്തോടു കൂടി എല്ലാവർക്കും ജീവിക്കുക എന്നുള്ള ഒരൊറ്റ ഒരു ഉദ്ദേശം മാത്രമാണ് ഇതിൽ. അല്ലെങ്കിൽ ഇതിലൊരു ഡിസ്ക്രിമിനേഷൻ നമുക്കിതിലില്ല. എല്ലാവരും ഒരുമിച്ച് നമ്മുടെ കേരളത്തിലാണെങ്കിൽ ഇന്ത്യയിൽ മൊത്തം എന്ന് നമ്മൾ ഒരു ജനാധിപത്യ ഇന്ത്യയെ കണ്ടുകൊണ്ടുള്ള ജീവിക്കുക എന്നുള്ള ഒരൊറ്റ ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. എന്നെ സംബന്ധിച്ച് ഇപ്പം എൻ്റെ സ്റ്റാഫുകൾ എൻ്റെ കുറേ ആൾക്കാർ വോട്ടിന് വേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പം ഇന്നലെയും ഒരു ഫ്ലൈറ്റ് ഫുള്ളായിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. രണ്ട് ദിവസം മുമ്പ് വന്ന് അപ്പോൾ നമ്മളതിനവിടെ കുറേ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അത് വലിയൊരു ഒരു നല്ലൊരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ആൾക്കാർ ഇവിടെ വന്നിട്ടുള്ളത്, മറ്റൊന്നുമില്ല. പ്രത്യേകിച്ച് ജിദ്ദ, റിയാദ്, ദമ്മാം ഈ ഭാഗങ്ങളിൽ ധാരാളം ആൾക്കാർ ഇവിടെ വോട്ടിനോട് എത്തിയിട്ടുണ്ട്.
സൗദിയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പേരെത്തിയത്. K M C Navodaya, O I C C എന്നീ സന്നദ്ധ സംഘടനകളുടെ കീഴിലാണ് ഏറ്റവും കൂടുതൽ പേരെത്തിയത്. സ്വന്തം നാടിന്റെ ഭാഗധേയം നിർണ്ണയിക്കുന്നതിന് എന്ത് ത്യാഗവും സഹിക്കാൻ തയ്യാറാവുന്ന കാഴ്ചയാണ് പ്രവാസികളുടെ കൂട്ടത്തോടെയുള്ള വരവിലൂടെ പ്രകടമായത്. News bureau, Kalikavu.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.